ഓഫീസിൽ കൂടെ ജോലി ചെയ്യുന്നതിൽ കവിഞ്ഞ് ഇത്രയും വലിയ ഗിഫ്റ്റ് തരാൻ അവൻ ആരാ?
ഇങ്ങനെ പ്രസംഗിക്കുന്നതിന് മുമ്പ് പറ്റിയാൽ അവൻ തന്നതുപോലെ ഒരു വില കൂടിയ ഗിഫ്റ്റ് നീ ഒരിക്കലെങ്കിലും വാങ്ങിച്ചു കാണിക്ക്.
ബീച്ച് സൈഡിൽ എന്റെ സ്ഥിരം ഹാങ് ഔട്ട് പ്ലേസായ കാഫേയിൽ ഞാൻ കണ്ട പുഞ്ചിരി നിറഞ്ഞ മുഖം, അതാണ് കാവ്യ.
സൂര്യവംശം കുടുംബത്തിൽ ഇനി നീയൊരംഗമല്ല. നിനക്കും മറ്റാരും അറിയാതെ നീ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ആ പെണ്ണിനും ഇനി ഈ വീട്ടിൽ സ്ഥാനമില്ല.
തന്റെ ഷെയർസ് എല്ലാം കോടികൾ ലാഭമുണ്ടാക്കിയെന്നും ഇനി കമ്പനി ആദി ഏറ്റെടുത്ത് നടത്തണമെന്നും അയാൾ ആവശ്യപ്പെട്ടു. ഇത് ദൂരെ നിന്ന് കാണുന്ന രാഹുൽ, അത് സൂര്യവംശം ഗ്രൂപ്പിന്റെ ഡയറക്ടർ മേനോൻ സാറല്ലേ? അയാൾ എന്തിനാണ് ആദിത്യന്റെ മുന്നിൽ കുമ്പിടുന്നത്? അതെ, ഇനിയാണ് കളി മാറുന്നത്. ഇത്രയും കാലം അപമാനിച്ചവർക്കുള്ള മറുപടി. അഞ്ജലിയും രാഹുലും എന്റെ ഭാര്യ കാവ്യയും ആദിത്യൻ ആരാണെന്ന് അറിയാൻ പോകുന്നതേയുള്ളൂ. ഇത് വെറുമൊരു തിരിച്ചുവരവല്ല, ഇതൊരു പട്ടാഭിഷേകമാണ്.
പുറത്ത് ആർത്തലിച്ചു പെയ്യുന്ന മഴയുടെ ഇരമ്പലിനേക്കാൾ ഉച്ചത്തിലായിരുന്നു ആ നിമിഷം പാർട്ടി ഹാളിൽ തളം കെട്ടി നിന്ന നിശബ്ദത. കറുത്ത നിറമുള്ള ആ കൂറ്റൻ റോൾസ് റോയ്സ് കാറിന്റെ ഹെഡ്ലൈറ്റുകൾ അതുവരെ അവിടെയുണ്ടായിരുന്ന കൃത്രിമ വെളിച്ചങ്ങളെ മങ്ങലേൽപ്പിച്ചു. രാഹുലിന്റെ തൊണ്ടയിൽ വാക്കുകൾ കുരുങ്ങി നിന്നു. നിമിഷങ്ങൾക്ക് മുൻപ് വരെ ആദിത്യനെ മീൻകാരൻ എന്ന് വിളിച്ച് പരിഹസിച്ച അവന്റെ മുഖത്ത് അഹങ്കാരത്തിന്റെ ചിരി മാഞ്ഞുപോയി. പകരം ഭയത്തിന്റെ ഒരു വിളർച്ച പടരുന്നത് വ്യക്തമായി കാണാമായിരുന്നു. പൂജയുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല തന്റെ മുന്നിൽ നിൽക്കുന്നത് കോളേജിലൊപ്പമുണ്ടായിരുന്ന ആ പഴയ പാവം ആദിത്യനാണെന്ന്. എല്ലാവരുടെയും കണ്ണുകൾ ആ കാറിലേക്കായിരുന്നു. സൂര്യവംശം ഗ്രൂപ്പിന്റെ വിശ്വസ്തനായ ഡയറക്ടർ, കേരളത്തിലെ ബിസിനസ് ലോകം ബഹുമാനത്തോടെ കാണുന്ന മേനോൻ സാർ പ്രായത്തിന്റെ അവശതകൾ പോലും വകവയ്ക്കാതെ ഓടിയെത്തി ആ കാറിന്റെ പിൻവാതിൽ തുറന്നു. അദ്ദേഹം അതീവ ബഹുമാനത്തോടെ ഒരു ഭൃത്യനെ പോലെ തലകുനിച്ചു നിന്നപ്പോൾ അവിടെയുണ്ടായിരുന്നവരുടെ ശ്വാസം നിലച്ചുപോയി. ആദിത്യൻ പുറത്തിറങ്ങി. അവന്റെ ദേഹത്തിപ്പോൾ പഴയ ആ കീറിയ ഷർട്ടായിരുന്നില്ല. ലക്ഷങ്ങൾ വിലമതിക്കുന്ന, ശരീരത്തിന് പാകത്തിനുള്ള കടും നീല നിറത്തിലുള്ള ഒരു ഇറ്റാലിയൻ സ്യൂട്ട്. ഇത്രയും കാലം കുനിഞ്ഞു നടന്നിരുന്ന ആ തോളുകൾ ഇപ്പോൾ നിവർന്നിരുന്നു. അവന്റെ കണ്ണുകളിൽ പഴയ നിസ്സഹായ അവസ്ഥയോ യാചനയോ ഇല്ലായിരുന്നു. പകരം ഒരു സാമ്രാജ്യത്തിന്റെ മുഴുവൻ അധിപനുള്ള തിളക്കവും അധികാരവും ആ കണ്ണുകളിൽ ജ്വലിച്ചു നിന്നു. അവൻ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ആ നോട്ടം ചെന്ന് തരച്ചത് രാഹുലിലായിരുന്നു. ഒരു നിമിഷം രാഹുൽ താൻ നിന്നിരുന്നിടത്ത് തന്നെ ഉരുകിപ്പോകുമെന്ന് തോന്നി. പക്ഷേ ആദിത്യൻ അവനോടൊന്നും പറഞ്ഞില്ല. അവനെന്നല്ല, അവിടെ കൂടി നിന്ന ആരെയും അവൻ ഗൗനിച്ചില്ല. അവരൊന്നും തന്റെ ശ്രദ്ധ അർഹിക്കുന്നില്ല എന്ന മട്ടിൽ ഒരു രാജാവ് തന്റെ പ്രജകൾക്കിടയിലൂടെ നടന്നു നീങ്ങുന്നതുപോലെ അവൻ ആ പാർട്ടി ഹാളിലേക്ക് കയറിപ്പോയി. അവന്റെ പിന്നാലെ കറുത്ത സ്യൂട്ടണിഞ്ഞ അംഗരക്ഷകരുടെ ഒരു പട തന്നെയുണ്ടായിരുന്നു. മേനോൻ സാർ ആദിത്യന്റെ തൊട്ടുപിന്നിൽ അനുസരണയോടെ നടന്നു.
സർ, എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. അങ്ങ് ഇങ്ങനെയൊരു എൻട്രി പ്ലാൻ ചെയ്തിരുന്നില്ലല്ലോ, മേനോൻ സാർ പതുക്കെ ചോദിച്ചു. ആദിത്യന്റെ ചുണ്ടിലൊരു ചെറിയ പുഞ്ചിരി വിരിഞ്ഞു. പക്ഷെ അതിൽ സന്തോഷത്തേക്കാൾ കൂടുതൽ കയ്പായിരുന്നു. ചിലപ്പോൾ ചിലരെ ഓർമ്മിപ്പിക്കേണ്ടി വരും മേനോൻ, അവർ നിൽക്കുന്നതെവിടെയാണെന്നും ഞാൻ നിൽക്കുന്നതെവിടെയാണെന്നും. ഇനിയാണ് യഥാർത്ഥ കളി തുടങ്ങുന്നത്.
അടുത്ത ദിവസം രാവിലെ കാവ്യയുടെ വീട് ഒരു യുദ്ധക്കളം പോലെയായിരുന്നു. വായ്പ തിരിച്ചടയ്ക്കാനുള്ള അവസാന ദിവസമായിരുന്നു അത്. 4 കോടി രൂപ. ഉച്ചയ്ക്ക് 12 മണിക്കുള്ളിൽ പണമടച്ചില്ലെങ്കിൽ ബാങ്ക് ഉദ്യോഗസ്ഥർ വീടും കമ്പനിയും ജപ്തി ചെയ്യാനിട്ടും. സുമിത്ര ഹാളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അവരുടെ മുഖത്ത് ഭയം നിഴലിച്ചിരുന്നു. വർഷ സോഫയിലിരുന്ന് കരയുന്നു. കാവ്യാകട്ടെ എന്ത് ചെയ്യണമെന്നറിയാതെ തരിച്ചിരിക്കുകയായിരുന്നു. അവിടെ രക്ഷകന്റെ വേഷത്തിൽ വിക്രമുണ്ടായിരുന്നു. അവൻ സോഫയിൽ കാലിന്മേൽ കാല് കയറ്റി വെച്ചിരുന്നു. അവന്റെ മുഖത്ത് ഒരു വിജയിയുടെ ചിരിയുണ്ടായിരുന്നു. കാവ്യ, ഞാൻ പറഞ്ഞില്ലേ അവസാന നിമിഷം നിന്നെ സഹായിക്കാൻ ഞാൻ മാത്രമേ കാണൂ എന്ന്. നിന്റെ ആ കഴിവുകെട്ട ഭർത്താവ് എവിടെ? ഇന്നലെ വലിയ ഡയലോഗൊക്കെ അടിച്ചിട്ട് പോയതല്ലേ 4 കോടി അവൻ ഉണ്ടാക്കുമെന്ന്. എന്നിട്ടിപ്പോൾ അവനെ കാണാനില്ലല്ലോ, വിക്രം പരിഹാസത്തോടെ പറഞ്ഞു. കാവ്യ ഒന്നും മിണ്ടിയില്ല. ആദിത്യൻ പറഞ്ഞ വാക്കുകൾ അവളുടെ കാതിൽ മുഴങ്ങുന്നുണ്ടായിരുന്നു. ഞാൻ ഏറ്റു. പക്ഷെ അവനെക്കൊണ്ട് അതിന് കഴിയുമെന്ന് അവൾക്കൊരു തരി പോലും വിശ്വാസമില്ലായിരുന്നു. അമ്മേ, ഇനിയും വൈകിക്കണ്ട. ആദിത്യനെ ഡിവോഴ്സ് ചെയ്യാം. വിക്രമിനെ വിവാഹം കഴിക്കാൻ ഞാൻ തയ്യാറാണ്. നമ്മുടെ വീട് രക്ഷിക്കാൻ വേറെ വഴിയില്ല. സുമിത്ര കാവ്യയുടെ അടുത്തേക്ക് വന്നു. നീ കേട്ടില്ലേടി, ഇനിയെങ്കിലും നിന്റെ ആ മണ്ണുണ്ണിയെ ഉപേക്ഷിച്ച് വിക്രമിനോട് യെസ് പറ. അല്ലെങ്കിൽ നമ്മൾ തെരുവിലാകും. കാവ്യയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ വിക്രമിനെ നോക്കി. അവന്റെ കണ്ണുകളിലെ അത്യാഗ്രഹം അവൾക്ക് വ്യക്തമായി കാണാമായിരുന്നു. പക്ഷെ തന്റെ കുടുംബത്തെ രക്ഷിക്കാൻ വേറെ വഴിയില്ല. പെട്ടെന്നാണ് വീടിനു പുറത്ത് ടയറുകൾ ഉരയുന്ന ശബ്ദം കേട്ടത്. ഒന്നല്ല, പല വണ്ടികൾ ഒരുമിച്ച് ബ്രേക്കിട്ടതുപോലെയുള്ള ശബ്ദം. വിക്രം എഴുന്നേറ്റ് ജനലിലൂടെ പുറത്തേക്ക് നോക്കി. അവന്റെ കണ്ണുകൾ തള്ളിപ്പോയി. അഞ്ചോളം ആഡംബര കാറുകളുടെ ഒരു നീണ്ട നിര ആ ചെറിയ വീടിന്റെ മുറ്റത്തേക്ക് ഇരച്ചു കയറി നിർത്തുന്നു. നടുവിലായി തലേ ദിവസം രാത്രി നഗരം കണ്ട അതേ കറുത്ത റോൾസ് റോയ്സ്. ഇതാരാണ്? ബാങ്കുകാർ ജപ്തി ചെയ്യാൻ ഇത്രയും വലിയ വണ്ടിയിലാണോ വരുന്നത്? വർഷ ഭയത്തോടെ ചോദിച്ചു. കാറുകളിൽ നിന്ന് സ്യൂട്ട് അണിഞ്ഞ ഉദ്യോഗസ്ഥരും കയ്യിൽ ഫയലുകളുമായി ബാങ്ക് മാനേജറും ഇറങ്ങി. അവർ റോൾസ് റോയ്സിനു ചുറ്റും നിരന്നു നിന്നു. ആ കാറിന്റെ വാതിൽ തുറക്കപ്പെട്ടു. ആദ്യം പുറത്തിറങ്ങിയത് തിളങ്ങുന്ന കറുത്ത ഷൂസായിരുന്നു. പിന്നാലെ തലേ ദിവസത്തേക്കാൾ ഗാംഭീര്യത്തോടെ ആദിത്യൻ വർമ്മ പുറത്തിറങ്ങി. സുമിത്രയുടെ കയ്യിൽ നിന്ന് വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന ഗ്ലാസ് താഴെ വീണുടഞ്ഞു. കാവ്യയുടെ ശ്വാസം തൊണ്ടയിൽ കുരുങ്ങി നിന്നു. വിക്രം താൻ കാണുന്നത് സ്വപ്നമാണോ എന്ന് സംശയിച്ചു.
ആദിത്യൻ നേരെ വീടിന്റെ വാതിലിലേക്ക് നടന്നു. അവന്റെ പിന്നാലെ ബാങ്ക് മാനേജറും മറ്റു ഉദ്യോഗസ്ഥരും വീടിനകത്തേക്ക് കയറി. വീടിന്റെ ഹാളിൽ താൻ തൂത്തുവാരിയിരുന്ന അതേ തറയിൽ ആദിത്യൻ രാജകീയമായി വന്നു നിന്നു. അവൻ സൺഗ്ലാസ് ഊരി പോക്കറ്റിൽ വെച്ചു.
നീ എന്താ ഇവിടെ? ഇവരൊക്കെ ആരാടാ? സുമിത്ര വിറയ്ക്കുന്ന ശബ്ദത്തിൽ ചോദിച്ചു. ആദിത്യൻ അവരെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. അവൻ നേരെ ബാങ്ക് മാനേജറെ നോക്കി തലയാട്ടി. ബാങ്ക് മാനേജർ ഒരു ഫയൽ തുറന്ന് കാവ്യയുടെ മുന്നിലേക്ക് നീട്ടി. മാഡം, കൺഗ്രാറ്റുലേഷൻസ്. നിങ്ങളുടെ കമ്പനിയുടെ പേരിലുണ്ടായിരുന്ന 4 കോടി രൂപയുടെ വായ്പയും പലിശയും പൂർണ്ണമായും തിരിച്ചടച്ചിരിക്കുന്നു. ഇതാ അതിന്റെ രേഖകൾ. ഇനി ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് ഒരു നടപടിയും ഉണ്ടാകില്ല. കാവ്യയുടെ കൈകൾ വിറച്ചു. അവൾ ആ രേഖകളിലേക്ക് നോക്കി. പെയ്ഡ് ഇൻ ഫുൾ എന്ന സീൽ അതിൽ പതിഞ്ഞിരുന്നു. ആരാണിതടച്ചത്? കാവ്യ അവിശ്വസനീയതയോടെ ചോദിച്ചു. മാനേജർ ആദിത്യന് നേരെ തിരിഞ്ഞു. സൂര്യവംശം ഗ്രൂപ്പിന്റെ CEO mister Adithyan വർമ്മയാണ് ഈ തുക മുഴുവൻ ഒറ്റത്തവണയായി അടച്ചത്. ഹാളിൽ ഒരു നിമിഷം ഭീകരമായ നിശബ്ദത പടർന്നു. സൂര്യവംശം ഗ്രൂപ്പ്, CEO, Adithyan Varma എന്നീ വാക്കുകൾ അവരുടെ തലച്ചോറിൽ ഒരു ബോംബ് പോലെ പൊട്ടിത്തെറിച്ചു. വിക്രം മുന്നോട്ട് വന്നു. അവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. ഇവൻ സൂര്യവംശത്തിന്റെ CEOയോ? എടാ, നീ എന്ത് നാടകമാടാ കളിക്കുന്നത്? ഏതോ വാടകയ്ക്കെടുത്ത വണ്ടിയും ആളുകളുമായി വന്ന് ഞങ്ങളെ പറ്റിക്കാൻ നോക്കുന്നു. ആദിത്യൻ പതുക്കെ വിക്രമിന് നേരെ തിരിഞ്ഞു. അവന്റെ കണ്ണുകളിൽ ഒരു പുഴുവിനെ നോക്കുന്നതുപോലെയുള്ള പുച്ഛമായിരുന്നു. മിസ്റ്റർ വിക്രം, ഇത് എന്റെ വീടാണ്, എന്റെ ഭാര്യയുടെ വീട്. ഇവിടെ എന്റെ അനുവാദമില്ലാതെ അതിക്രമിച്ചു കയറിയതിന് നിങ്ങളെ ഇപ്പോൾ തന്നെ പോലീസിൽ ഏൽപ്പിക്കാം. Get out. ആദിത്യന്റെ ശബ്ദം ഇടിമുഴക്കം പോലെ ആ മുറിയിൽ മുഴങ്ങി. വിക്രം എന്തോ പറയാനാഞ്ഞു. പക്ഷേ ആദിത്യന്റെ പിന്നിൽ നിന്ന ബോഡിഗാർഡുകളെ കണ്ട് അവൻ ഭയന്നു. നാണം കെട്ട് തല കുനിച്ച് അവൻ പുറത്തേക്ക് നടന്നു. വിക്രം പോയതും ആദിത്യൻ കാവ്യയുടെ നേരെ തിരിഞ്ഞു. കാവ്യ അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. തന്റെ മുന്നിൽ നിൽക്കുന്നത് താൻ സ്നേഹിച്ച, പിന്നീട് വെറുത്ത, വേലക്കാരനെ പോലെ പണിയെടുപ്പിച്ച അതേ ആദിത്യനാണോ എന്ന് അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ആദിത്യ, നീ സത്യത്തിൽ ആരാണ്? കാവ്യയുടെ ശബ്ദമിടറി. ആദിത്യൻ പതുക്കെ അവളുടെ അടുത്തേക്ക് ചെന്നു. ഞാൻ ആദിത്യൻ വർമ്മ, സൂര്യവംശം ഗ്രൂപ്പിന്റെ ഏക അവകാശി. പക്ഷെ അതിനേക്കാൾ ഉപരി ഇത്രയും കാലം നിനക്ക് വേണ്ടി മാത്രം സ്വന്തം വ്യക്തിത്വം മറച്ചുവെച്ച നിന്റെ ഭർത്താവ്. അവൻ സുമിത്രയുടെയും വർഷയുടെയും നേരെ തിരിഞ്ഞു. അവർ ഭയം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. അമ്മേ! ആ വിളിയിൽ പഴയ സ്നേഹമുണ്ടായിരുന്നില്ല, മറിച്ചൊരു പരിഹാസമുണ്ടായിരുന്നു. ഇനി ഈ തറ തുടയ്ക്കാൻ ഞാൻ വരില്ല. എന്റെ ഷർട്ട് അലക്കാനും ഞാൻ ഉണ്ടാകില്ല. പക്ഷേ 4 കോടിയുടെ കണക്ക് ഞാൻ തീർത്തിട്ടുണ്ട്. ഇനി ഈ വീട് ആർക്കും ജപ്തി ചെയ്യാൻ കഴിയില്ല. അവൻ തിരികെ നടക്കാൻ തുടങ്ങി. വാതിലിനടുത്തെത്തി അവൻ വീണ്ടും തിരിഞ്ഞു നോക്കി. കാവ്യ, കടങ്ങൾ തീർത്തു. പക്ഷേ ഇനിയുള്ള കണക്കുകൾ നമ്മൾ തമ്മിലാണ് തീർക്കേണ്ടത്. ഞാൻ കാത്തിരിക്കും എന്റെ യഥാർത്ഥ വീട്ടിൽ. അവൻ പുറത്തേക്ക് നടന്നു. ആ വലിയ കാറുകളുടെ അകമ്പടിയോടെ അവൻ പോകുമ്പോൾ കാവ്യയും കുടുംബവും തകർന്നടിഞ്ഞ ഒരു ലോകത്തിന്റെ നടുവിൽ പകച്ചു നിൽക്കുകയായിരുന്നു.
ആദിത്യന്റെ കാറുകൾ പോയി മറഞ്ഞിട്ടും മണിക്കൂറുകളോളം ആ വീട്ടിലെ നിശബ്ദതയ്ക്ക് ഭംഗം വന്നില്ല. പെയ്ഡ് ഇൻ ഫുൾ എന്നെഴുതിയ ബാങ്ക് രേഖകൾ ഡൈനിങ് ടേബിളിൽ അനാഥമായി കിടന്നു. കുറച്ചു മുൻപ് വരെ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭീഷണിയായിരുന്ന ആ കടലാസുകൾക്കിപ്പോൾ ഒരു വിലയുമില്ലാത്തതുപോലെ തോന്നി. സുമിത്ര സോഫയുടെ ഒരു മൂലയിൽ ചുരുണ്ടുകൂടിയിരിക്കുകയായിരുന്നു. അവരുടെ കണ്ണുകളിൽ ശൂന്യതയായിരുന്നു. താൻ ഇത്രയും കാലം വേലക്കാരൻ, മണ്ണുണ്ണി, ദരിദ്രവാസി എന്നൊക്കെ വിളിച്ച് അപമാനിച്ച സ്വന്തം മകളുടെ മുന്നിൽ വെച്ച് തറ തുടപ്പിച്ചു രസിച്ച ആ മനുഷ്യൻ കേരളത്തിലെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായിരുന്നു എന്ന സത്യം അവരുടെ ചെറിയ തലച്ചോറിന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഭയമായിരുന്നു അവരെ ഗ്രസിച്ചിരുന്നത്. അധികാരവും പണവുമുള്ള ഒരുവൻ വിചാരിച്ചാൽ തങ്ങളെ എന്തു ചെയ്യാൻ കഴിയും എന്ന ഭയം. വർഷ കരഞ്ഞു തളർന്നിരുന്നു. വിക്രമിനെ പോലൊരു കോടീശ്വരനെ മരുമകനായി കിട്ടാൻ കൊതിച്ച അവൾക്ക് സ്വന്തം വീട്ടിൽ അതിലും വലിയൊരു കോടീശ്വരൻ ഉണ്ടായിരുന്നത് തിരിച്ചറിയാൻ കഴിയാതെ പോയതിന്റെ നിരാശയായിരുന്നു കൂടുതൽ. പക്ഷേ കാവ്യ, അവൾ കുറ്റബോധത്തിന്റെ അഗ്നിയിൽ വെന്തുരുകുകയായിരുന്നു. അവൾ മെല്ലെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്നു. അവിടെ ഒരു മൂലയിൽ ചാരിവെച്ചിരുന്ന ആ പഴയ മോപ്പും ബക്കറ്റും അവളുടെ കണ്ണിൽപ്പെട്ടു. ഇന്നലെ രാത്രി പോലും ആദിത്യൻ അതുപയോഗിച്ച് തറ വൃത്തിയാക്കുന്നത് അവൾ കണ്ടിരുന്നു. അന്ന് അമ്മ അവനെ ശകാരിച്ചപ്പോൾ താനൊരക്ഷരം മിണ്ടിയില്ല. പകരം വിക്രം തന്ന വില കൂടിയ സമ്മാനത്തിൽ സന്തോഷിക്കുകയായിരുന്നു. ഓരോ ഓർമ്മകളും കൂർത്ത മുള്ളുകൾ പോലെ അവളുടെ ഹൃദയത്തിൽ തറച്ചുകയറി. പ്രണയിച്ച് വിവാഹം കഴിച്ച നാളുകളിൽ ഒരു ചെറിയ വാടക വീട്ടിൽ താമസിക്കുമ്പോഴും അവൻ തനിക്ക് തന്ന സ്നേഹം, പിന്നീട് ബിസിനസ്സിൽ പരാജയപ്പെട്ടപ്പോൾ തന്റെ വീട്ടുകാർ അവനെ അപമാനിച്ചപ്പോൾ അവൻ കാണിച്ച ക്ഷമ, എല്ലാം ഒരു പുതിയ വെളിച്ചത്തിൽ അവൾ കാണാൻ തുടങ്ങി. അവൻ അഭിനയിക്കുകയായിരുന്നില്ല. കാവ്യ സ്വയം പറഞ്ഞു, എനിക്കുവേണ്ടി, എന്റെ സ്നേഹം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അവനെല്ലാം സഹിക്കുകയായിരുന്നു. ഞാൻ അവനെ തോൽപ്പിച്ചു കളഞ്ഞു. അവളുടെ കണ്ണീർ ആ അടുക്കളത്തറയിൽ വീണു ചിതറി. അതേസമയം നഗരത്തിന്റെ മറ്റൊരു ഭാഗത്ത് സൂര്യവംശം എസ്റ്റേറ്റിന്റെ പടുകൂറ്റൻ ഗേറ്റുകൾ ആദിത്യന്റെ റോൾസ് റോയ്സിന് മുന്നിൽ തുറക്കപ്പെട്ടു. ഏക്കറുകളോളം പരന്നുകിടക്കുന്ന ആ എസ്റ്റേറ്റിലൂടെ കാർ മുന്നോട്ട് നീങ്ങി. ഇരുവശത്തും ഭംഗിയായി വെട്ടിയൊതുക്കിയ പൂന്തോട്ടങ്ങളും വിദേശത്തുനിന്ന് ഇറക്കുമതി ചെയ്ത അപൂർവ മരങ്ങളും. നടുവിലായി ഒരു കൊട്ടാരത്തിന് സമാനമായ സൂര്യവംശം മാൻഷൻ തലയുയർത്തി നിന്നു. ആദിത്യൻ കാറിന്റെ വിൻഡോ ഗ്ലാസിലൂടെ പുറത്തേക്ക് നോക്കി. ഇതാണ് തന്റെ യഥാർത്ഥ ലോകം. പക്ഷെ കഴിഞ്ഞ 2 വർഷമായി താൻ ഇതിൽ നിന്ന് ഒളിച്ചോടുകയായിരുന്നു. കാവ്യയുടെ ചെറിയ ലോകത്തിൽ അവളുടെ സ്നേഹത്തിന്റെ തണലിൽ ജീവിക്കാൻ താൻ ആഗ്രഹിച്ചു. പക്ഷെ പണം എന്ന യാഥാർത്ഥ്യം ആ സ്വപ്നത്തെ തകർത്തു കളഞ്ഞു.
സർ, മുൻസീറ്റിലിരുന്ന മേനോൻ സാർ വിളിച്ചു. വിക്രമിന്റെ കമ്പനിക്കെതിരെ നമ്മൾ പ്ലാൻ ചെയ്ത നീക്കങ്ങൾ തുടങ്ങട്ടെയോ? അവരുടെ ഓഹരികൾ വിപണിയിൽ ഇടിയാൻ തുടങ്ങിയിട്ടുണ്ട്. ആദിത്യന്റെ മുഖത്ത് കല്ലിച്ച ഭാവമായിരുന്നു. തുടങ്ങിക്കോളൂ. അവൻ അറിയണം, സൂര്യവംശത്തിന്റെ നിഴലിൽ പോലും ചവിട്ടാനുള്ള യോഗ്യത അവനില്ലെന്ന്. അവനെ സാമ്പത്തികമായി പൂർണ്ണമായും തകർക്കണം. പക്ഷെ നിയമപരമായി മാത്രം. ഒരു പഴുതും അവന് കൊടുക്കരുത്. ശരി സർ. പിന്നെ കാവ്യ മാഡം? മേനോൻ സാർ വാക്കുകൾക്ക് വേണ്ടി പരതി. അവൾ വരും, ആദിത്യൻ ഉറപ്പിച്ചു പറഞ്ഞു. അവൾക്ക് വന്നേ തീരൂ. ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അവൾക്കറിയാനുണ്ട്. പക്ഷെ ഇത്തവണ, അവൻ തന്റെ വിരലിലുണ്ടായിരുന്ന സൂര്യവംശത്തിന്റെ മുദ്രയുള്ള പ്ലാറ്റിനം മോതിരത്തിലേക്ക് നോക്കി. ഇത്തവണ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനായിരിക്കും. മാൻഷന്റെ പോർട്ടിക്കോയിൽ കാർ നിന്നു. യൂണിഫോം ധരിച്ച ഒരു പറ്റം ജോലിക്കാർ അവനെ സ്വീകരിക്കാൻ നിരന്നു നിന്നിരുന്നു. അവൻ ഇറങ്ങി നടന്നപ്പോൾ അവർ ആദരവോടെ തലകുനിച്ചു. തന്റെ വലിയ ബെഡ്റൂമിലെത്തിയ ആദിത്യൻ ആ കോട്ടും ടൈയും ഊരിമാറ്റി. കണ്ണാടിയിൽ സ്വന്തം പ്രതിബിംബത്തിലേക്ക് അവൻ നോക്കി. അധികാരത്തിന്റെ പ്രഭാവലയത്തിനുള്ളിലും തകർന്ന ഹൃദയവുമായി നിൽക്കുന്ന ഒരു കാമുകനെ അവൻ അവിടെ കണ്ടു. ഇല്ല, അവൻ സ്വയം പറഞ്ഞു, ഇനി ദുർബലനാകാൻ പാടില്ല. സ്നേഹം കൊണ്ട് ജയിക്കാൻ ഞാൻ ശ്രമിച്ചു, തോറ്റുപോയി. ഇനി അധികാരത്തിലൂടെയെങ്കിലും എനിക്കെന്റെ നഷ്ടപ്പെട്ട ആത്മാഭിമാനം തിരിച്ചു പിടിക്കണം. 2 ദിവസങ്ങൾക്ക് ശേഷം സൂര്യവംശം എസ്റ്റേറ്റിന്റെ വലിയ ഗേറ്റിനു മുന്നിൽ ഒരു ഓട്ടോറിക്ഷ വന്നു നിന്നു. അതിൽ നിന്ന് കാവ്യ പുറത്തിറങ്ങി. അവൾ തലയുയർത്തി ആ വലിയ മാളികയിലേക്ക് നോക്കി. അതിന്റെ പ്രൗഢിയും വലിപ്പവും അവളെ മാനസികമായി തളർത്തുന്നതായിരുന്നു. ഇവിടെയായിരുന്നു ആദിത്യൻ ജനിച്ചതും വളർന്നതും. ഇത്രയും വലിയൊരു സാമ്രാജ്യം ഉപേക്ഷിച്ചാണോ അവൻ തന്റെ കൂടെ ആ ചെറിയ വീട്ടിൽ അമ്മയുടെ ശകാരങ്ങൾ കേട്ട് കഴിഞ്ഞത്? സെക്യൂരിറ്റി ഗാർഡ് അവളെ തടഞ്ഞു. ആരെ കാണാനാണ്? അപ്പോയിന്റ്മെന്റ് ഉണ്ടോ? കാവ്യ ഒന്ന് പതറി. ഞാൻ ആദിത്യനെ കാണാൻ വന്നതാണ്, ആദിത്യൻ വർമ്മയെ. ഗാർഡ് അവളെ സംശയത്തോടെ നോക്കി. സാധാരണ ഓട്ടോറിക്ഷയിൽ വരുന്നവർക്ക് MDയെ കാണാൻ അനുവാദം ലഭിക്കാറില്ല. പേര്? കാവ്യ. കാവ്യ ആദിത്യൻ. ആ പേര് കേട്ടതും ഗാർഡിന്റെ മുഖഭാവം മാറി. അയാൾ ഉടനെ ഫോൺ എടുത്ത് അകത്തേക്ക് വിളിച്ചു. നിമിഷങ്ങൾക്കകം വലിയ ഗേറ്റ് തുറക്കപ്പെട്ടു. സോറി മാഡം, സാർ അകത്തുണ്ട്, പോകാം. കാവ്യ ആ നീണ്ട വഴിയിലൂടെ നടന്നു. ഓരോ ചുവട് വയ്ക്കുമ്പോഴും അവളുടെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചുകൊണ്ടിരുന്നു. മാൻഷന്റെ പ്രധാന വാതിലിലെത്തിയപ്പോൾ അവിടെ മേനോൻ സാർ അവളെ കാത്തുനിൽപ്പുണ്ടായിരുന്നു. വരൂ മാഡം, ആദിത്യൻ സാർ സ്റ്റഡി റൂമിലുണ്ട്. മേനോൻ സാറിന്റെ ശബ്ദത്തിൽ പഴയതുപോലെ ബഹുമാനമുണ്ടായിരുന്നു. പക്ഷെ അതിലൊരു അകൽച്ചയും അവൾക്ക് അനുഭവപ്പെട്ടു. അവൾ ആ വലിയ ഹാളിലൂടെ നടന്നു. വില കൂടിയ മാർബിൾ തറ, ഭിത്തികളിൽ തൂക്കിയിട്ടിരിക്കുന്ന പ്രശസ്തമായ പെയിന്റിങ്ങുകൾ, സീലിംഗിൽ നിന്ന് തൂങ്ങിക്കിടക്കുന്ന വലിയ ഷാൻഡിലിയറുകൾ, ഇതെല്ലാം ആദിത്യന്റെ ലോകമായിരുന്നു. തനിക്ക് തീർത്തും അപരിചിതമായ ലോകം. മേനോൻ സാർ ഒരു വലിയ തേക്ക് വാതിലിന് മുന്നിൽ നിന്നു. സാർ അകത്തുണ്ട്.
അയാൾ വാതിൽ തുറന്നുകൊടുത്തു. കാവ്യ അകത്തേക്ക് കയറി. അതൊരു വലിയ ലൈബ്രറി കം ഓഫീസ് മുറിയായിരുന്നു. ചുവരുകൾ നിറയെ പുസ്തകങ്ങൾ. മുറിയുടെ ഒരറ്റത്ത് വലിയൊരു ജനലിനോട് ചേർന്നുള്ള ഒരു ഭീമാകാരമായ മേശയ്ക്ക് പിറകിൽ ആദിത്യൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അവൻ എന്തോ ഫയലുകൾ നോക്കുകയായിരുന്നു. അവൾ അകത്ത് കയറിയത് അറിഞ്ഞിട്ടും അവൻ തലയുയർത്തി നോക്കിയില്ല. ആ മുറിയിലെ നിശബ്ദത കാവ്യയെ ശ്വാസം മുട്ടിച്ചു. എന്തു പറയണം, എങ്ങനെ തുടങ്ങണമെന്നറിയാതെ അവൾ തിരച്ചു നിന്നു. 4 കോടിയുടെ രേഖകൾ കിട്ടിയല്ലോ, അല്ലേ? ഫയലിൽ നിന്ന് കണ്ണെടുക്കാതെ വളരെ തണുത്ത സ്വരത്തിൽ ആദിത്യൻ ചോദിച്ചു. ആ ചോദ്യം ഒരു ചാട്ടവരിയടി പോലെയാണ് കാവ്യയ്ക്ക് തോന്നിയത്. ആദിത്യ, ഞാൻ വന്നത് പണത്തിന്റെ കാര്യം പറയാനല്ല. എനിക്ക് നിന്നോട് സംസാരിക്കണം. അവളുടെ ശബ്ദം നേർത്തിരുന്നു. ആദിത്യൻ പതുക്കെ ഫയൽ മടക്കി വെച്ചു. അവൻ കറങ്ങുന്ന കസേരയിൽ ചാരിയിരുന്ന് അവളെ ഉറ്റുനോക്കി. ആ നോട്ടത്തിൽ പഴയ പ്രണയമില്ലായിരുന്നു. പകരം ഒരു ബിസിനസ്സുകാരൻ തന്റെ എതിരാളിയെ അളക്കുന്നത് പോലെയുള്ളൊരു തീക്ഷ്ണതയായിരുന്നു അതിൽ. സംസാരിക്കാനോ? എന്തിന്? ഇത്രയും കാലം എന്റെ വായ അടപ്പിച്ചു വെക്കുകയായിരുന്നില്ലേ നീയും നിന്റെ കുടുംബവും? ഞാൻ പറയാൻ ശ്രമിച്ചപ്പോൾ എല്ലാം എന്നെ പരിഹസിച്ചില്ലേ? ഇപ്പോൾ എന്റെ പണം കണ്ടപ്പോൾ സംസാരിക്കാൻ തോന്നിയോ കാവ്യ? അവന്റെ വാക്കുകളിലെ മൂർച്ച അവളെ മുറിവേൽപ്പിച്ചു. അല്ല ആദിത്യ, വിശ്വസിക്ക്, നീ ആരാണെന്ന് എനിക്കറിയില്ലായിരുന്നു. നീ ബിസിനസ്സിൽ തോറ്റുപോയ ഒരു സാധാരണക്കാരനാണെന്നാണ് ഞാൻ കരുതിയത്. അമ്മയുടെ നിർബന്ധം കാരണമാണ് ഞാൻ. നിർത്തു. ആദിത്യൻ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. അമ്മയുടെ നിർബന്ധം, എപ്പോഴും ഇതുതന്നെയാണ് നിന്റെ ന്യായീകരണം. നിനക്ക് സ്വന്തമായ ഒരു നിലപാടില്ലേ കാവ്യ? ഞാൻ നിന്റെ ഭർത്താവായിരുന്നു. ആ അമ്മ എന്നെ വേലക്കാരനെ പോലെ പണിയെടുപ്പിച്ചപ്പോൾ, ഒരു പട്ടിയെ പോലെ ആട്ടിയപ്പോൾ നിന്റെ ഭർത്താവിന് വേണ്ടി ഒരു വാക്ക് സംസാരിക്കാൻ നിനക്ക് കഴിഞ്ഞില്ലല്ലോ. അവൻ മേശയ്ക്ക് ചുറ്റും നടന്ന് അവളുടെ അടുത്തേക്ക് വന്നു. നീ വിക്രമിന്റെ കയ്യിൽ നിന്ന് ഗിഫ്റ്റ് വാങ്ങിയപ്പോൾ എന്റെ ഹൃദയം എത്രമാത്രം വേദനിച്ചെന്ന് നിനക്കറിയാമോ? ഞാൻ കൂടെയുള്ളപ്പോൾ മറ്റൊരാൾ നിന്നെ സഹായിക്കുന്നത് കാണേണ്ട ഗതികേട്, അതെന്നെ എത്രമാത്രം അപമാനിച്ചെന്ന് നിനക്കറിയാമോ? കാവ്യയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊഴുകിയിറങ്ങി. I am sorry Aditya, എന്നോട് ക്ഷമിക്കൂ. ഞാനൊരു വലിയ തെറ്റാണ് ചെയ്തത്. നിന്റെ സ്നേഹം തിരിച്ചറിയാൻ എനിക്ക് കഴിഞ്ഞില്ല. പക്ഷെ ദയവ് ചെയ്ത് എന്നെ ഇങ്ങനെ വെറുക്കരുത്. ആദിത്യൻ ഒരു നിമിഷം നിശബ്ദനായി. അവളുടെ കണ്ണുനീർ അവനെ അലോസരപ്പെടുത്തി. പക്ഷെ അവനത് പുറത്തു കാണിച്ചില്ല. ക്ഷമ, അതൊരു വലിയ വാക്കാണ് കാവ്യ. അത് ചോദിക്കാനും കൊടുക്കാനും എളുപ്പമാണ്. പക്ഷെ നഷ്ടപ്പെട്ട വിശ്വാസം, അത് തിരിച്ചു കിട്ടാൻ പ്രയാസമാണ്. അവൻ തിരിഞ്ഞു നടന്ന് ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിന്നു. നീ ഇവിടെ വന്നത് നന്നായി. ഇതാണ് എന്റെ ലോകം. നീ കണ്ട തറ തുടയ്ക്കുന്ന ആദിത്യനല്ല സത്യം, ഇതാണ് സത്യം. നീ സ്നേഹിച്ചതൊരു പാവം ചെറുപ്പക്കാരനെയാണ്. പക്ഷെ നിന്റെ മുന്നിൽ ഇപ്പോഴുള്ളത് സൂര്യവംശത്തിന്റെ അധിപനാണ്. ഈ രണ്ട് യാഥാർത്ഥ്യങ്ങൾക്കും ഇടയിൽ നീ എവിടെ നിൽക്കുന്നു എന്ന് നീ തന്നെ തീരുമാനിക്കണം.
അവൻ വീണ്ടും അവൾക്ക് നേരെ തിരിഞ്ഞു. ഈ എസ്റ്റേറ്റിൽ നിനക്ക് താമസിക്കാം. എൻ്റെ ഭാര്യ എന്ന നിലയിലുള്ള എല്ലാ സൗകര്യങ്ങളും നിനക്കിവിടെ ലഭിക്കും. ആരും നിന്നെ ഒരു ചോദ്യം പോലും ചോദിക്കില്ല. കാവ്യയുടെ മുഖത്തൊരാശ്വാസം തെളിഞ്ഞു നിന്നു. പക്ഷെ ആദിത്യൻ തുടർന്നു. പക്ഷെ എൻ്റെ ഹൃദയത്തിൽ നിനക്കിപ്പോൾ പഴയ സ്ഥാനമില്ല. അത് തിരിച്ചു പിടിക്കാൻ നീ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും കാവ്യ, ഒരുപാട്. അവൻ്റെ വാക്കുകൾ ഒരു വെല്ലുവിളിയായിരുന്നു. സ്നേഹം കൊണ്ട് മാത്രം ജയിക്കാവുന്നൊരു വെല്ലുവിളി. പണത്തിന്റെ പളപളപ്പിൽ മതിമറന്നുപോയ ഒരുവൾക്ക് യഥാർത്ഥ സ്നേഹത്തിന്റെ വില മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു അവസരം. കാവ്യ കണ്ണുനീർ തുടച്ചു. അവൾ തലയുയർത്തി ആദിത്യനെ നോക്കി. അവളുടെ കണ്ണുകളിൽ പുതിയൊരു ദൃഢനിശ്ചയമുണ്ടായിരുന്നു. ഞാൻ തയ്യാറാണ് ആദിത്യ. എനിക്ക് നഷ്ടപ്പെട്ടത് എന്താണെന്ന് ഇപ്പോഴെനിക്കറിയാം. അത് പണമല്ല, അധികാരമല്ല, അത് നീയാണ്, നിന്റെ സ്നേഹമാണ്. അത് തിരിച്ചു പിടിക്കാൻ എന്തു പരീക്ഷണം നേരിടാനും ഞാൻ തയ്യാറാണ്. ആദിത്യൻ ഒന്നും മിണ്ടിയില്ല. പക്ഷെ അവന്റെ ഉള്ളിൽ എവിടെയോ ഒരു ചെറിയ ആശ്വാസത്തിന്റെ തരി വെളിച്ചം വീശുന്നുണ്ടായിരുന്നു. യുദ്ധം അവസാനിച്ചിട്ടില്ല, പക്ഷെ യുദ്ധക്കളം മാറിയിരിക്കുന്നു. ഇനി പോരാട്ടം സ്നേഹവും ഈഗോയും തമ്മിലാണ്.
Voicely audio പരമ്പര കേൾക്കൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.